നിവേദനവുമായി എത്തിയപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മടക്കി അയച്ച സംഭവം അപമാനം നേരിട്ടത് പ്രയാസമുണ്ടാക്കിയെന്ന് വയോധികൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനകീയ വിഷയങ്ങളിൽ ഇടപെടാനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടത്തിയ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിനിടെ നിവേദനവുമായി എത്തിയ വയോധികനെ പറഞ്ഞയച്ച സംഭവത്തിൽ പ്രതികരണവുമായി വയോധികൻ. അപമാനം നേരിട്ടത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് തയ്യാട്ട് കൊച്ചുവേലായുധൻ പറഞ്ഞു. താൻ നൽകിയ അപേക്ഷ ഒന്ന് വാങ്ങാൻ പോലും സുരേഷ് ഗോപി എംപി തയ്യാറായില്ല. തനിക്ക് മുന്നിലുണ്ടായിരുന്ന ആളുടെ കയ്യിൽ നിന്ന് അദ്ദേഹം അപേക്ഷ വാങ്ങിയിരുന്നു. സഹായം നൽകിയില്ലെങ്കിലും അപേക്ഷയെങ്കിലും വാങ്ങാമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നും മിണ്ടാതെ തിരികെ പോന്നത് സദസ്സിൽ വെച്ച് മന്ത്രിയെ അവഹേളിക്കേണ്ട എന്ന് കരുതിയിട്ടാണെന്നും വയോധികൻ പറയുന്നു. വേറൊരാളും അപേക്ഷ കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല. ഞാനൊന്നും മിണ്ടാൻ പോയില്ല. എന്നെ മടക്കി അയച്ചപ്പോൾ കൂടെയുണ്ടായിരുന്ന ആളും അപേക്ഷ കൊടുത്തില്ല. എനിക്ക് മൈക്ക് വാങ്ങി പറയണമെന്നുണ്ടായിരുന്നു. പറയാനൊക്കെ എനിക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. 2 വർഷം മുമ്പ് തെങ്ങ് വീണ് തകർന്ന വീടിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള സഹായം അഭ്യർത്ഥിച്ചാണ് വേലായുധൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് അപേക്ഷയുമായി എത്തിയത്. കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എംപിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ബിജെപി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ എംപി ഫണ്ടെന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് എംപി പറയുന്നത് കേൾക്കാം. മന്ത്രിയുടെ ഈ പെരുമാറ്റത്തിനെതിരെ അതൃപ്തി പ്രകടിപ്പിച്ച മറ്റ് മുന്നണി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരണം നടത്താൻ സുരേഷ് ഗോപി ഇതുവരെയും തയ്യാറായിട്ടില്ല. പുള്ളിലും ചെമ്മാപ്പള്ളിയിലും നടന്ന സൗഹൃദ സംവാദ സദസ്സിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പം നടൻ ദേവൻ, സംവിധായകൻ സത്യൻ അന്തിക്കാട് എന്നിവരും പങ്കെടുത്തിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വലിയ വിമർശനമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നത്. ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകരുതാത്ത വാക്കുകളും ശരീരഭാഷയുമാണ് സുരേഷ് ഗോപിയുടെ നിന്നും. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം മറന്ന് ഇപ്പോഴും സിനിമയിലെ ഭരത്ചന്ദ്രനായി ജീവിക്കുകയാണെന്നാണ് വിമർശനം.